വിദ്യാലയങ്ങൾ തുറന്നു. വിദ്യാർത്ഥികൾക്ക് ചെളിവെള്ളത്തിലൂടെ നീന്തി വേണം സ്കൂളിലേക്കെത്താൻ. PAVARATTY പഞ്ചായത്ത് മൂന്നാം വാർഡ് പൊതുമരാമത്ത് റോഡിലെ വെള്ളക്കെട്ടാണ് വിദ്യാർത്ഥികൾക്ക് ദുരിതമായത്. കുട്ടികളെ രക്ഷിതാക്കൾ കൈപിടിച്ച് നടത്തി വേണം സ്കൂളുകളിലെത്തിക്കാൻ. കാന നിർമ്മാണത്തിലെ അപാകത മൂലമാണ് വെള്ളം റോഡിൽ കെട്ടിക്കിടക്കുന്നത്. വെള്ളം ഒഴുകിപ്പോകേണ്ട തോടുകളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. ഇതിനെതിരെ ഗ്രാമപഞ്ചായത്ത് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. നിരവധി വിദ്യാർത്ഥികളാണ് ഈ റോഡിലൂടെ സ്കൂളുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മഴക്കാല പകർച്ചവ്യാധികളും മറ്റും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് ആരോഗ്യവകുപ്പും പഞ്ചായത്തും നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് ഇപ്പോൾ എന്താ വെച്ചാൽ വെള്ളക്കെട്ട് കാരണം ഈ സ്കൂൾ കുട്ടികൾക്കും മറ്റുള്ള ആളുകൾക്കൊന്നും പോകാൻ പറ്റുന്നില്ല. എല്ലാ റോഡുകളും ഈ പറഞ്ഞ പോലെ അവസ്ഥയിലാണ്. ഭയങ്കര ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. PAVARATTY പഞ്ചായത്ത് ഒരു കാര്യങ്ങളും നടപടികളൊന്നും ചെയ്യണില്ല.